ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേരള സർക്കാരിൻ്റെ ഭവന പദ്ധതിയായ ലൈഫ് മിഷൻ ഭവന പദ്ധതിയുമായി നിർമ്മിച്ച ഒരു വീടിൻ്റെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കിന് എത്ര രൂപയെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീട് ഏകദേശം 450 sq feet ഈ വീട് ഉണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ആലുവ, എറണാകുളം ജില്ലയിൽ തന്നെ ആലുവ എടത്തല എന്ന് പറയുന്ന NAD കവല എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഞങ്ങൾ സാധാരണ സ്ക്വയർ ഫീറ്റിനാണ് വർക്ക് ചെയ്ത് കൊടുക്കൽ. എങ്കിലും ഈ വീട് ഞങ്ങൾ ലേബറിന് സാധാരണ നോർമൽ തച്ചിന് ഞങ്ങൾ ചെയ്ത് കൊടുത്തായിരുന്നു. ഇത് മൊത്തത്തിൽ 8 തച്ചാണ് നമുക്കിവിടെ വന്നത്. ഇവിടുത്തെ ലേബറായിട്ട് ഞങ്ങൾ അന്ന് വാങ്ങിയത് മെഷീൻ്റെ പൈസയൊന്നും കൂടാതെ 1200 രൂപ വെച്ച് ലേബർ നമ്മൾ വാങ്ങിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ വർക്കിന് ലേബർ മൊത്തം വന്നത് 8 തച്ചാണ്. അപ്പോൾ നമുക്കൊരു 9600 രൂപ ഇതിൻ്റെ വർക്കിംഗ് ലേബർ മാത്രം വന്നു. പിന്നെ മെറ്റീരിയൽസ്, ഇതിൻ്റെ ഫസ്റ്റ് ഞങ്ങളിത് പൈപ്പ് അടിക്കാൻ സമയത്ത് നമ്മളിത് വാർത്ത് ഫസ്റ്റ് ഫ്ലോർ വാർത്ത് കഴിഞ്ഞതിന് ശേഷം പൈപ്പ് അടിച്ചപ്പോൾ സമയത്ത് ഏകദേശം ഒരു 4000 രൂപയോളം മെറ്റീരിയലായിരുന്നു. DBയും മറ്റ് പൈപ്പും ബോക്സൊക്കെ കൂടി വെച്ച് പൈപ്പ് അടിച്ചതിന് നമുക്കൊരു 4000 രൂപ മെറ്റീരിയലിനായിരുന്നു. അങ്ങനെ അതൊരു 2 തച്ച് ഒറ്റ ദിവസത്തെ വർക്ക് ഉണ്ടായുള്ളൂ. 2 തച്ചിന് ആ പരിപാടി തീർന്നു. പിന്നെ അതിന് ശേഷം പ്ലംബിങ്ങിൻ്റെ ഒരു ബാത്റൂമും ഒരു സിങ്കുമാണ് ഈ വീട്ടിലാകെ ഉള്ളൂ. 2 റൂമാണ് ഈ വീടിനുള്ളത്. 450 sq ഫീറ്റാണ് ഈ വീട് ടോട്ടൽ. അപ്പോൾ ഒരു ബാത്റൂമിൽ വേണ്ട ഞങ്ങൾ CPVC ഇട്ട് തന്നെയാണ് പ്ലംബിംഗ് ഒക്കെ ചെയ്തത്. ഷവറും നമ്മൾ 2 ചൂടുവെള്ളത്തിൻ്റെ പച്ചവെള്ളത്തിൻ്റെ ഓരോ ടാപ്പും പിന്നെ ഒരു സാധാരണ യൂറോപ്യൻ ക്ലോസറ്റാണ്. പിന്നെ സിങ്കിലൊരു ടാപ്പുമാണ് ഇതിലാകെ വന്നേക്കുന്ന പ്ലംബിംഗ് വർക്ക്. പിന്നെ പുറത്ത് തൊട്ടടുത്ത് തന്നെയാണ് സെപ്റ്റി ടാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ പ്ലംബിങ്ങിൻ്റെ മെറ്റീരിയലും ടാങ്ക് അടക്കം നമുക്കൊരു 15,000 രൂപയോളം പ്ലംബിങ്ങിൻ്റെ ഇത് വന്നത്. അത് ഒറ്റ ദിവസത്തെ ലേബറിൽ ഞങ്ങളത് വർക്ക് ചെയ്തായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേർ വന്നിട്ട് ഒറ്റ ദിവസം കൊണ്ട് അത് പൈപ്പ് ബാത്റൂം കട്ട് ചെയ്തു. കിച്ചണിൻ്റെ പൈപ്പും തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് സെപ്റ്റി ടാങ്ക് ആയതുകൊണ്ട് അതിൻ്റെ പൈപ്പൊക്കെ ഇട്ട് ടാങ്ക് ലൈൻ ഞങ്ങൾ ടാങ്ക് അന്ന് സെറ്റ് ചെയ്യാതെ തന്നെ പൈപ്പ് വെച്ച് അടിച്ച് തീർത്തിട്ടാണ് പോയത്. പിന്നെ അതിന് ശേഷം ഫിനിഷിങ് വർക്കിൽ 2 ദിവസത്തെ വർക്ക് ഉണ്ടായി. അതിൽ ഒറ്റ ദിവസം കൊണ്ട് വയർ വലിച്ച് സ്വിച്ച് പിടിപ്പിച്ച് വയറിനും സ്വിച്ചിനും ഏകദേശം 15,000 രൂപയോളമായി. 7,000 ചില്ലാനം രൂപ വയറിന് മാത്രമായി. 3 കോയിൽ 1 സ്ക്വയർ, 2 കോയിൽ 1.5 വയറും ഒരു കോയിൽ ഹാഫ് കോയിൽ 2.5 വയറുമാണ് ഇതിന് വന്നത്. പിന്നെ ക്ലോസറ്റും ബാലൻസ് മറ്റേ wash basin, tap fittings, light അറേഞ്ച്മെൻറ്റ്സോടും കൂടി എല്ലാം കൂടി ഒരു 10,000 രൂപയോളം വന്നു. മൊത്തം ഇതിൻ്റെ ലേബർ 9,600-ഉം ഇതിൻ്റെ മെറ്റീരിയൽ ഏകദേശം 40,000 രൂപയോളം മെറ്റീരിയൽ അടക്കം ഈ വീടിന് ടോട്ടൽ 50,000 രൂപ താഴെ മാത്രമേയാണ് ഈ വീടിൻ്റെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കിന് വന്നിട്ടുള്ളൂ. ഈ 450 sq feet. ഇത് ഒരു ബാത്റൂം ഉണ്ടായതുകൊണ്ടാണ് കോസ്റ്റ്, ഒരു ബാത്റൂം ഉണ്ടായാൽ കുറച്ചും കൂടി കോസ്റ്റ് വ്യത്യാസം വന്നേനെ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ.